തന്റെ വാക്കുകളിൽ അത് കാണുന്നില്ല, തന്റെ നോക്കുകളിൽ, തന്റെ പ്രവർത്തനങ്ങളിൽ, തന്റെ വിചാര വികാരങ്ങളിൽ ആ ഒരു ബോധം അവനെ നിയന്ത്രിക്കുന്നില്ല. പരലോകമുണ്ടെന്നവൻ നാവുകൊണ്ട് പറയുന്നു എന്നതല്ലാതെ തത്വത്തിൽ അവനും പരലോക നിഷേധിയെപ്പോലെ താന്തോന്നിയായി ജീവിക്കുകയാണ്. അവരും യഥാർത്ഥ സരണിക്കുടെ പടിക്ക് പുറത്താണ്. മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, അവർ മഹാന്മാരാണ്, വലിയ സൗഭാഗ്യം കിട്ടിയിട്ടുള്ള ആളുകളാണ്. അവർ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിൽ എന്താണോ പറഞ്ഞത് അതപ്പടി വിശ്വസിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ വിവരിച്ചു തന്നത് അതും അവർ അപ്പടി വിശ്വസിക്കുകയാണ്. അവരുടെ യുക്തിക്ക് യോജിക്കട്ടെ, അവരുടെ യുക്തിയുമായി വിയോജിക്കട്ടെ, യുക്തിയുടെ അളവുകോല് കൊണ്ട് അത് മാനദണ്ഡമാക്കിക്കൊണ്ടല്ല അവർ അദൃശ്യമായ ലോകത്ത് നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങളെ നോക്കിക്കാണുന്നത്. അള്ളാഹു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നാളിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്റെ ബുദ്ധിക്ക് യോജിക്കട്ടെ വിയോജിക്കട്ടെ, ആമന്നാ വസല്ലംനാ, ഞങ്ങളത് വിശ്വസിച്ചിരിക്കുന്നു, അംഗീകരിച്ചിരിക്കുന്നു എന്ന നിലപാട് ജീവിതത്തിൽ മുറുകെ പിടിക്കുകയും അത് വാക്കിൽ മാത്രം ഒതുക്കാതെ അവരുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളിലും ആ ഒരു നാളിനെ സംബന്ധിച്ചുള്ള ചിന്ത അവരെ സദാ അടക്കി ഭരിക്കുകയും ആ ഒരു നാളിനെ സംബന്ധിച്ചുള്ള ബോധം കാരണത്താൽ ഹറാമുകളിൽ നിന്ന് പരമാവധി അവർ വിട്ടുനിൽക്കുകയും ആ ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ബോധം നിമിത്തം അള്ളാഹു അവനോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ ജീവിതത്തിൽ അവൻ വളരെ ശുഷ്കാന്തിയോടുകൂടി നിലനിർത്തുകയും ചെയ്യുന്നതിൽ സജീവമായ ശ്രദ്ധ പതിപ്പിക്കുന്ന സൗഭാഗ്യവാന്മാരാണ് നാലാമത്തെ വിഭാഗം ആളുകൾ. അർഹമുർറാഹിമീനായ നാഥ, ഈ നാലാമത് പറഞ്ഞ വിഭാഗത്തിൽ സാധുക്കളായ ഞങ്ങളെയെല്ലാം നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണമേ. അർഹമുർറാഹിമീനായ നാഥ, നിന്റെ പരലോകത്തെക്കുറിച്ച് നീ എങ്ങനെയാണ് പറഞ്ഞു തന്നിട്ടുള്ളതെങ്കിൽ, നിന്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് എങ്ങനെയാണ് വിവരിച്ചു തന്നിട്ടുള്ളതെങ്കിൽ, അത് ഞങ്ങളുടെ പരിമിതമായ ബുദ്ധിക്ക് ഉൾക്കൊള്ളുന്നതാവട്ടെ അല്ലാത്തതാവട്ടെ മുഴുവൻ അംഗീകാര മനസ്സോടുകൂടി സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുഴുവൻ തഖ്വയിൽ അധിഷ്ഠിതമായ നിലക്ക് ശുദ്ധീകരിക്കുന്ന നല്ലവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തേണമേ നാഥ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന അതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, എന്താണ് പരലോകത്തിന്റെ കാര്യമെന്ന് ചോദ്യം ചെയ്യുന്ന വിഡ്ഢികളുണ്ട്. പാരത്രിക ലോകം എന്ന് പറയുന്ന ഒരു ലോകം അനാവശ്യമാണ്, എന്തിനങ്ങനെ ഒരു ലോകം എന്ന് ചോദിക്കുന്ന ആളുകളോട് ആയത്തുകളും ഹദീസുകളും ഒന്നും നിരത്താതെ തന്നെ സാമാന്യ ബുദ്ധി അവൻ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അവൻ അംഗീകരിക്കേണ്ടി വരുന്നു, മരണാനന്തരം ഒരു ജീവിതമില്ലാതെ നിവൃത്തിയില്ല എന്ന്. കാരണം ഈ ലോകത്ത് പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്മാരെല്ലാം ഏതെല്ലാം രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്.
കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട്, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്, പീഡിപ്പിക്കപ്പെടുന്ന പാവങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും തങ്ങളുടെ ആവശ്യങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് മറന്നുകൊണ്ട് മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യാൻ, അവർക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ നടത്താൻ, അവരുടെ ആവശ്യ നിവൃത്തിക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളിൽ അണിചേരാൻ കൈമൈ മറന്നുകൊണ്ട് വളരെയേറെ ക്ഷീണിച്ചധ്വാനിച്ച് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് നിഷ്കളങ്കരായ ആളുകൾ ഈ ലോകത്തില്ലേ? ഈ ലോകത്ത് അവർക്കൊക്കെ കൊടുക്കാനുള്ള സംവിധാനം, പ്രതിഫലത്തിന്റെ സംവിധാനം എന്തുണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ കൈകളിൽ? വിശുദ്ധ ഖുർആൻ ഒരു കാര്യം പറഞ്ഞില്ലേ? അണുത്തൂക്കം നന്മ ചെയ്താൽ അതിന്റെ പ്രതിഫലം കിട്ടണം, അണുത്തൂക്കം തിന്മ ചെയ്താൽ അതിന്റെയും പ്രതിഫലം കിട്ടണം. അങ്ങനെ ഒരു നാള് ആവശ്യമാണെന്നാണ് ഖുർആൻ പറയുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ആര് അണുത്തൂക്കം നന്മ ചെയ്തുവോ അതവൻ കാണും, ആര് അണുത്തൂക്കം തിന്മ ചെയ്തുവോ അതും അവൻ കാണുക തന്നെ ചെയ്യും. ഈ ലോകത്ത് ഒരണുത്തൂക്കം നന്മ കാണാൻ, അണുത്തൂക്കം തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണാൻ, അഥവാ അണുത്തൂക്കമാണെങ്കിലും എത്ര ചെറിയ നിസ്സാരമായ തോതിലാണെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച പ്രതിഫലം കിട്ടാൻ, തിന്മ ഒരണുത്തൂക്കമാണ് ചെയ്തിട്ടുള്ളതെങ്കിലും അതിനനുസരിച്ച പ്രതിഫലം കിട്ടാൻ ഈ ലോകത്തെന്ത് സംവിധാനമാണ് പ്രിയപ്പെട്ടവരെ ഉള്ളത്? ഈ ലോകത്ത് അങ്ങനെ ഒരു സംവിധാനമുണ്ടോ? ഇവിടെ ആയിരക്കണക്കിന് ആളുകളെ കൊന്നു കുഴിച്ചു മൂടിയ, ലക്ഷങ്ങളെ ഗ്യാസ് ചേമ്പറിലിട്ട് ശ്വാസം മുട്ടിച്ചു കൊന്ന ഈ ജീവിക്കുന്ന തലമുറക്ക് മാത്രമല്ല, വരുന്ന ഒരു 10 തലമുറയുടെ ജീവിതത്തെക്കോലും ബാധിക്കുമാറ് ബൗദ്ധികമായും ശാരീരികമായും ജൈവപരമായുമൊക്കെ അവരുടെ ശാരീരികമായ വളർച്ചക്ക് വിഘാതമുണ്ടാക്കുന്ന, അംഗവൈകല്യമുണ്ടാക്കുന്ന ഒട്ടേറെ നൂറുകണക്കിന് രാസായുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യന്മാരെ, കോടിക്കണക്കിന് മനുഷ്യന്മാരെ ശിക്ഷയുടെ കുടിനീരനുഭവിപ്പിച്ചിട്ടുള്ള തെമ്മാടികളും ധിക്കാരികളുമൊക്കെ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവർക്കൊക്കെ കൊടുക്കാൻ എന്താണ് ഈ ലോകത്ത് സംവിധാനമുള്ളത് ശിക്ഷയായിട്ട്? അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്തിയ ഒരുപാട് വലിയ വലിയ ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെ ഈ ലോകത്ത് പ്രതിഫലം കൊടുക്കാൻ എന്ത് വേദിയാണ് ഈ ലോകത്തുണ്ടായിട്ടുള്ളത്? ഒരാളെ കൊന്നവനും പതിനായിരങ്ങളെ കൊന്നവനും ലക്ഷങ്ങളെ കൊന്നവനും എല്ലാ തട്ടുമുട്ടുകളും കഴിഞ്ഞ് പിടിക്കപ്പെട്ട് കോടതിയുടെ മുമ്പിൽ, നീതിപീഠത്തിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടാൽ ഈ ലോകത്തുള്ള രാഷ്ട്രീയക്കാരന്റെ ശഫാഅത്തും അവന്റെ റെക്കമെന്റും അവന്റെ പണത്തിന്റെ സ്വാധീനവും ആൾ സ്വാധീനവും അതുപോലെ തന്നെ എല്ലാ സ്വാധീനങ്ങളും കഴിച്ച് എല്ലാ നിലക്കും വാചാലരായ വക്കീലന്മാരുടെ വാക്പയറ്റുകളുടെ മുമ്പിലെല്ലാം തോറ്റ് അവസാനം നീതിപീഠത്തിന്റെ കസേരയിലിരിക്കുന്ന ജഡ്ജിക്ക് ഇയാൾ കുറ്റവാളിയാണെന്ന് ബോധ്യമായാൽ തന്നെ നൽകാവുന്ന മാക്സിമം ശിക്ഷ എന്താണ്? അയാളെ കൊല്ലുക, അയാളെ കൊല്ലുക. അത് തന്നെയും പലപ്പോഴും ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഒരുപാട് ഒരുപാട് ഇടത്തട്ടുകാരുടെ സ്വാധീനങ്ങളിലൂടെ പലപ്പോഴും അത് നടക്കാതെ കുറ്റവാളി ചിരിച്ചു കളിച്ചുല്ലസിച്ച് നാട് മുഴുവൻ അവൻ ഉല്ലസിച്ച് തിമർത്താടും. ഈ ലോകത്തെന്തുണ്ട് സംവിധാനം? നന്മ ചെയ്തവന്, ജോലി ചെയ്തവന് കൂലി കിട്ടണം എന്നത് ഏത് മനുഷ്യന്റെ മനസ്സിനാണ് ഉൾക്കൊള്ളാനാവാത്തത്? ആർക്കാണതറിയാത്തത്? ജോലിയെടുത്തവന് കൂലി കിട്ടണം, ജോലി ചെയ്യാത്തവന് കൂലിയോ? ജോലി ചെയ്തവൻ അതിന്റെ പ്രതിഫലം കിട്ടണ്ടേ? അതിനീ ലോകത്തെന്താണ് സംവിധാനം? അണുത്തൂക്കം നന്മ കാണാൻ ഇവിടെ എന്താണ് സംവിധാനം? അണുത്തൂക്കം തിന്മ കാണാൻ ഇവിടെ എന്താണ് സംവിധാനം? ഇല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു പേര് നിശ്ചയിച്ചിട്ടുള്ളത്. നന്മ അണുത്തൂക്കം ചെയ്താലും അതിനനുസരിച്ച പ്രതിഫലം. ഒരുപാട് ചെയ്തവൻ ഒരുപാട് പ്രതിഫലം. ആയിരങ്ങളെ കൊന്നവനും ഒരാളെ കൊന്നവനും ഈ ലോക കോടതിയിൽ കൊടുക്കാവുന്ന ശിക്ഷ മാക്സിമം വധശിക്ഷയാണെങ്കിൽ അത് നീതിയല്ലല്ലോ, അത് നീതിയല്ലല്ലോ. ആയിരങ്ങളെ കൊന്നവന് 1000 വട്ടം ശിക്ഷ കിട്ടാൻ ഈ ലോകത്തെന്ത് സംവിധാനമാണുള്ളത്? അതുകൊണ്ട് അങ്ങനെ ഒരു ലോകമുണ്ടായേ പറ്റൂ. അവിടെ ഇടത്തട്ടുകാർക്ക് സ്ഥാനമുണ്ടാകരുത്, അവിടെ ജനസ്വാധീനം നടപ്പിലാവരുത്, അവിടെ പണക്കാരന്റെ പണം ഉപയോഗപ്പെടരുത്, അവിടെ സ്വാധീനമുള്ളവന്റെ സ്വാധീനം പ്രയോജനപ്പെടരുത്. അങ്ങനത്തെ ഒരു നാള് ആവശ്യമാണ്. അത് നിശ്ചയിച്ച് തന്നവനായ അള്ളാഹു, ആ അള്ളാഹുവിനെ ദിനം പ്രതി ഞാനും നിങ്ങളുമൊക്കെ അങ്ങനെ നീ ഒരു ദിവസം നിശ്ചയിച്ചു തന്നല്ലോ റബ്ബേ, അതുകൊണ്ട് നിനക്കാണ് സർവസ്തുതിയും എന്ന് ഞാനും നിങ്ങളും അതാ ദിനേന പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതധ്യായത്തിലൂടെ? സൂറത്തുൽ ഫാത്തിഹയിലൂടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. എന്തേ നമ്മൾ റബ്ബുൽ ആലമീനെ സ്തുതിക്കാൻ കാരണം? അവൻ റഹ്മാനിർ റഹീം, സർവസൃഷ്ടികളോടും കരുണ ചെയ്യുന്ന പരമകാരുണികനാണ്. അതുപോലെ തന്നെ നല്ല രൂപത്തിലുള്ള പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള വിശ്വാസികൾക്ക് വേണ്ടി അവന്റെ കാരുണ്യത്തിന്റെ എല്ലാ 99ഓളം അംശങ്ങളും പരലോക കോടതിയിലേക്ക് നീട്ടിവെച്ചുകൊണ്ട് വിശ്വാസികളായ ആളുകളോട് പ്രത്യേകം റഹ്മത്ത് ചെയ്യുന്ന റഹീമാണവൻ. പിന്നെ പറയുന്നത് എന്താണ്? മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമയും അവൻ തന്നെയാണല്ലോ. പ്രതിഫല നാള് എന്ന് പറയുന്ന ഒരു നാളവൻ നിശ്ചയിച്ചില്ലേ, അതിനല്ലാഹുവേ നിനക്ക് സ്തുതി. നമ്മളെ മനസ്സിൽ പല വിഷമങ്ങൾ ഉണ്ടാകുമ്പോ, പലരും നമ്മെ പീഡിപ്പിക്കുമ്പോ, പലരും ഇവിടെ പ്രയാസപ്പെടുത്തുമ്പോ നമ്മുടെ മനസ്സ് പൊട്ടിക്കൊണ്ട് പറയാറുണ്ട്, ഒരു ലോകമുണ്ടല്ലോ, ഒരു ലോകം വരാനുണ്ടല്ലോ, അന്നിവന്റെ പണം വിലപ്പോവില്ലല്ലോ, അന്നിവന്റെ സ്വാധീനം വിലപ്പോവില്ലല്ലോ, അന്നിവന്റെ നേതാക്കൾ ഉണ്ടാവില്ലല്ലോ, അന്നെനിക്ക് നീതി കിട്ടും, അന്നെനിക്ക് നീതി കിട്ടും, അതെന്റെ റബ്ബിന്റെ കോടതിയാണ് എന്ന് സമാധാനിച്ചുകൊണ്ട് ആ ബോധത്തോടുകൂടി ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും ക്ഷമിക്കുന്ന ആയിരക്കണക്കിന് വിശ്വാസികളില്ലേ? അവരുടെയൊക്കെ പ്രതീക്ഷ എന്താണ്? ഒരു നിലക്കുള്ള ഇടത്തട്ടുകാരുടെയും സ്വാധീനമില്ലാതെ സമ്പൂർണമായി നീതി കിട്ടുന്ന ഒരു നാള് പരലോകമുണ്ടല്ലോ, അവിടെ എനിക്ക് സുഖമുണ്ടാകും, അവിടെ എനിക്ക് നീതി കിട്ടും, അവിടെ എന്നോട് റബ്ബൊരിക്കലും അനീതി ചെയ്യുന്നവനല്ലല്ലോ. വമാ റബ്ബുക ബിളല്ലാമിൽ ലിൽ അബീദ്, നിന്റെ റബ്ബ് അടിമകളോട് ഒരു നിലക്കും അണുത്തൂക്കം പോലും അനീതി ചെയ്യുന്നവനല്ല. വലാ യദ്ലിമു റബ്ബുക അഹദാ, നിന്റെ റബ്ബ് ഒരാളോടും അനീതി ചെയ്യുന്നവനല്ല. ആ നിലക്ക് നീതിമാനാണ് അല്ലാഹു. അവൻ അഹ്കമുൽ ഹാകിമീനാണ്.